നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിവരക്കേടുകൾ വിളിച്ചു പറയുന്നവർക്ക് പഞ്ഞമില്ലാത്ത മേഖലയാണ് മലയാള സിനിമ എന്ന് പരക്കെ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മലയാളത്തിലെ ഒരു നടൻ മറ്റൊരു യുവ നടനെക്കുറിച്ച് പറഞ്ഞ സഭ്യേതരമായ വാക്കുകൾ മലയാളത്തിലെ ഒരു മാധ്യമത്തിലൂടെയാണ് പുറത്തു വന്നത്. നമുക്കറിയാം, ഷെയ്ൻ നിഗത്തിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വന്നത്. ഷെയിൻ നിഗം മലയാളത്തിലെ യുവനടനായ മറ്റൊരു യുവനടനായ unnimukundanനെ കുറിച്ച് സഭ്യമല്ലാത്ത ഒരു പദം പ്രയോഗിച്ചു എന്ന വാർത്ത അത് കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖരായ പല നടീനടന്മാരുടെയും സാന്നിധ്യത്തിലാണ് അയാൾ അത് പറഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹപ്രവർത്തകർ, പ്രത്യേകിച്ചും വനിതാ സഹപ്രവർത്തകർ ഒപ്പം ഇരിക്കുന്ന വേദിയാണ് എന്ന് പോലും മനസ്സിലാക്കാനുള്ള വകതിരിവില്ലാതെ വേദിയിലില്ലാത്ത ഒരാളെക്കുറിച്ച് ഇത്രയും അസഭ്യമായ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് ഷെയ്ൻ നിഗമിനെതിരെ ഉയർന്ന വ്യാപകമായി തന്നെ ഉയരുന്ന പരാതി. ഇതിനെതിരെ അമ്മയെ കൊന്നാലും രണ്ടു പക്ഷം എന്ന് പറയുമ്പോൾ പറയുന്ന ഒരു നാടാണെങ്കിൽ കൂടി ഷെയ്ൻ നിഗത്തിനോടൊപ്പം നിൽക്കാൻ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാൾ പറഞ്ഞത് ഉചിതമായി പോയി എന്ന രീതിയിൽ അയാൾ പറയാനുണ്ടായ കാരണങ്ങൾ, എന്നതിൻ്റെ മറുപടി, ഇതെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു മഴ പോലെ തന്നെ പെയ്തിറങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. മലയാളത്തിലെ പ്രമുഖനായ മറ്റൊരു നടനായിട്ടുള്ള ബാബുരാജ്, നടി മഹിമ നമ്പ്യാർ ഇവരൊക്കെ ഇരിക്കുന്ന വേദിയിലിരുന്നു കൊണ്ട് തന്നെയാണ് സംസാരമധ്യേ unnimukundanൻ്റെ പേര് കടന്നു വരികയും ആ പേര് കേട്ട മാതൃകയിൽ മാത്രയിൽ തന്നെ അരിശം പൂണ്ട്, അരിശം അദ്ദേഹം പുറത്ത് കാണിച്ചില്ല എങ്കിൽ കൂടി ആ സഭ്യേതരമായ വാക്ക് പ്രയോഗിക്കുകയുമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. എന്തിനാണ് അത്തരത്തിലൊരു വാക്ക് പറഞ്ഞത്? എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ണി മുകുന്ദനെ ഇങ്ങനെ ഷെയ്ൻ നിഗം കടന്നാക്രമിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ അല്ല അല്ലെങ്കിൽ പല തട്ടിലുള്ള ചർച്ചകളും അതിൻ്റെ ഉത്തരങ്ങളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നടന്നു വരുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന്ദനും ഷെയ്ൻ നിഗമും തമ്മിൽ വർഷങ്ങളായി കുടിപ്പകയുണ്ടായിരുന്ന ആളുകളല്ല. ഇവർ തമ്മിൽ അതിരുതർക്കങ്ങളില്ല, മറ്റ് കേസോ വഴക്കോ അടിപിടിയോ ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദനെ, വെറുതെ ഇരുന്ന ഉണ്ണി മുകുന്ദനെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചത് ഒരു മാധ്യമത്തിലൂടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതൊന്നുമല്ല, അത് മതമാണ്, അല്ലെങ്കിൽ unnimukundan ഒരു ഇതര മതസ്ഥനായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ബി ജെ പിക്കാരനായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ബി ജെ പി അനുകൂല നിലപാടുകൾ പലപ്പോഴും unnimukundan തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം ദേശീയതയുടെ വക്താവാണ്, താൻ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്നയാളാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് മന മലയാള സിനിമയിൽ പലരെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അലോസരപ്പെട്ടവരിൽ ഷെയ്ൻ നിഗമും ഉണ്ടാകുമോ എന്ന ചർച്ചകളും സമൂഹത്തിൽ വരുന്നുണ്ട്. മതമാണോ രാഷ്ട്രീയമാണോ ഈ വൈരാഗ്യത്തിന് കാരണം എന്ന് നമുക്കറിയില്ല. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. കാരണം shanenigam താൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പദപ്രയോഗം നടത്തി, താനും unnimukundanും തമ്മിലുള്ള പ്രശ്നം എന്താണ്, അതിന് പിന്നിലെ ന്യായങ്ങൾ ഇതൊക്കെയാണ് എന്നൊന്നും ഇതുവരെയും വിവരിച്ചിട്ടില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ വിശദീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ shanenigam ഇതുവരെയും തയ്യാറായിട്ടില്ലാത്ത സ്ഥിതിക്ക് സമൂഹ മാധ്യമത്തിൽ ഇടപെടുന്നവർക്ക് ഇത്തരത്തിൽ ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. എന്തായാലും ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതായത് മലയാള സിനിമയിൽ വിവാദം ഒഴിഞ്ഞു നിൽക്കുമ്പോഴല്ല ഷെയിൻ നിഗമിൻ്റെ ഈ പ്രസ്താവന എന്നോർക്കണം. മലയാള സിനിമയിൽ മറ്റൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദം തന്നെ കൊഴുക്കുന്ന സമയത്താണ് ഷെയിൻ നിഗമിൻ്റെ ഈ പ്രസ്താവന വരുന്നത്. ഷെയിൻ നിഗമിൻ്റെ പ്രസ്താവന നമ്മൾ ഒഴിച്ചു നിർത്തിയാൽ തന്നെയും മലയാള സിനിമ എന്തൊക്കെയോ വലിയ മതപരമായ വിവേചനത്തിൻ്റെ വേദിയാവുകയാണ് എന്നും അതിൽ മതപരമായ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നും നമ്മൾ ഇതുവരെയും മനസ്സിൽ വച്ച് ആരാധിച്ചിരുന്ന പല വിഗ്രഹങ്ങളുമാണ് അവരുടെ കറുത്ത കരങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നു. ആ വെളിപ്പെടുത്തലുകൾക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. ഈ വലിയ ചർച്ചയിൽ പങ്കുചേർന്നുകൊണ്ട് മലയാള സിനിമയെ ഇത്തരത്തിൽ മതപരമായ വിവേചനത്തിലൂടെ അല്ലെങ്കിൽ അജണ്ടകളിലൂടെ എന്തിന് നടത്തിക്കുന്നു എന്ന ചർച്ചയിൽ പങ്കുചേർന്നുകൊണ്ട് നിരവധി ആളുകൾ പങ്കുചേർന്നിട്ടുണ്ട്. പലരും പല സിനിമാ ഡയലോഗുകളും ഇതിന് മുന്നേയുള്ള പല സിനിമാ ഡയലോഗുകളും വലിച്ചു പുറത്തിട്ടുകൊണ്ട് ഇതൊക്കെ ഇത്തരം അജണ്ടകളുടെ ഭാഗമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നു. ഈ മാഫിയയെ നിയന്ത്രിക്കുന്നത് ആര് എന്നും അത് പ്രശസ്തനായ ഒരു നടനാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഇങ്ങനെ കൊഴുത്തു വരുന്നുണ്ട്. അത് പലരിലേക്കും ഇങ്ങനെ നീളുകയാണ്. പഴയ പഴയ പല തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് പലർക്കും ശുഭകരമാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ചർച്ച വഴിമാറ്റി വിടാനായി പലരും ശ്രമിച്ചിരുന്നു എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു സർവ്വസൈന്യാധിപൻ അദ്ദേഹം അപകടത്തിലായാൽ അദ്ദേഹത്തെ രക്ഷിക്കാനായി ഒരു കാലാൽപ്പട ശത്രുവിൻ്റെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് യുദ്ധത്തിൽ ഒരു തന്ത്രമാണ് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു തന്ത്രം ഒരു വല്യേട്ടൻ ആക്രമിക്കപ്പെടുമ്പോൾ ആ വല്യേട്ടനെ രക്ഷിക്കാനായി ചിലർ രംഗത്ത് വന്നതാണെന്നും അങ്ങനെയാണ് ഷെയിൻ നിഗമിൻ്റെ റോൾ അതായിരുന്നുവെന്നും അദ്ദേഹം ആ റോൾ ഭംഗിയായി നിർവഹിച്ചുവെന്നും ഒക്കെ അഭിപ്രായപ്പെടുന്നവരും ഇപ്പോൾ സമൂഹ മാധ്യമത്തിലുണ്ട്. എന്തായാലും ചർച്ചകൾ ഇങ്ങനെ നടക്കുകയാണ്. ആ ചർച്ചകൾ അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന അഭിപ്രായങ്ങൾ തെറ്റാണ് അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞുകൂടാ എന്നാരെയും വിലക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ ചർച്ചകൾ ആരൊക്കെ ആരെയൊക്കെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണോ അവരാരും തന്നെ തങ്ങൾ എന്തിനു വേണ്ടി ഇത് ചെയ്തുവെന്നോ അല്ലെങ്കിൽ തങ്ങളുടെ ആ ചെയ്തിക്ക് പിന്നിലെ ന്യായം എന്തെന്നോ ഇതുവരെ വിശദീകരിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ വിശദീകരിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇത്തരത്തിലുള്ള ചർച്ചകൾ നമുക്ക് തടയാൻ സാധിക്കില്ല. എല്ലാ ചർച്ചകളും നമുക്ക് പരിശോധിക്കാനും അതിലെ വസ്തുതകൾ കണ്ടെത്താൻ ശ്രമിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. Web desk Tatwamayi News.